Maharashtra Bhiwandi municipal കോർപ്പറേഷനിലെ മേയർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി കൈകോർക്കാൻ ബിജെപി അംഗങ്ങൾ. 9 ബിജെപി അംഗങ്ങളാണ് കോൺഗ്രസിനെ പിന്തുണച്ച് നിൽക്കുക എന്ന നിർണായകമായ വിവരമാണ് പുറത്തേക്ക് വരുന്നത്. മേയർ സ്ഥാനാർത്ഥിയെ ബിജെപി അവസാന സമയം വെച്ച് മാറ്റിയതാണ് അസ്വാരസ്യങ്ങൾക്ക് ഇടയാക്കിയത്. നാരായൺ ചൗധരിയായിരുന്നു ബിജെപി മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ നാരായൺ ചൗധരിയെ മാറ്റി മറ്റൊരാളെ മേയർ സ്ഥാനാർത്ഥിയായി ബിജെപി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ ഒരു വിഭാഗം വിമതസ്വരമുയർത്തി. തനിക്ക് നൽകിയ വാഗ്ദാനം ബിജെപി പാലിച്ചില്ല എന്നും ഈ അവസരത്തിൽ കോൺഗ്രസിനൊപ്പം കൈകോർക്കുകയല്ലാതെ മറ്റ് വഴികളില്ല എന്നും നാരായൺ ചൗധരിയും പറഞ്ഞു. 90 അംഗ ഭിവണ്ടി മുനിസിപ്പൽ കോർപ്പറേഷനിൽ 30 അംഗങ്ങളുള്ള കോൺഗ്രസ് ഏറ്റവും വലിയ കക്ഷിയാണ്. ബിജെപിക്ക് 22-ഉം എൻസിപി, ശരത് പവാർ ശിവസേന പാർട്ടികൾക്ക് 12 വീതവുമാണ് അംഗങ്ങളുള്ളത്. സമാജ്വാദി പാർട്ടി, കൊർണാർക് വികാസ് അഗാഡി പാർട്ടി എന്നിവർക്ക് 6 വീതവും ഭിവണ്ടി വികാസ് അഗാഡിക്ക് 4 സീറ്റും ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയാണ് സീറ്റ് നില. കോൺഗ്രസും എൻസിപിയും ബിജെപിയിലെ ഒരു വിഭാഗവും ചൗധരിയെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതാവായ താരിഖ് മോമിനിയാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നാണ് ഈ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. അതേസമയം 9 ബിജെപി അംഗങ്ങൾ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാവ് ഹർഷ്വർദ്ധൻ സപ്കലുമായി കൂടിക്കാഴ്ച നടത്തുകയും മേയർ തെരഞ്ഞെടുപ്പിനുള്ള അവരുടെ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻപ് കോൺഗ്രസിനൊപ്പം നിന്ന ബിജെപി അംഗങ്ങൾക്ക് ഇതൊരു ഗർവാപ്പസിയാണ് എന്ന് സപ്കൽ പറഞ്ഞു. എല്ലാ ജാതിമതങ്ങളെയും സമുദായങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന മതേതര പുരോഗമനപരമായ രാഷ്ട്രീയത്തിലാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. ബിജെപി അംഗങ്ങൾ കോൺഗ്രസുമായി കൈകോർക്കുന്നതിൽ സന്തോഷമുണ്ട്. കോൺഗ്രസിനും സഖ്യത്തിനും സമാധാനപരമായ ഒരു ഭരണം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് സപ്കൽ പറയുകയും ചെയ്തു. എൻസിപി ശരത് പവാർ വിഭാഗത്തിലെ നേതാവും ലോക്സഭാ അംഗവുമായ സുരേഷ് മാത്രേയും വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. കോൺഗ്രസും എൻസിപിയും മഹാവികാസ് അഗാഡിയുടെ ഭാഗമാണ് എന്നും ഒരുമിച്ച് ഭിവണ്ടിയിൽ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭിവണ്ടിയെ നയിക്കുന്ന മേയറും ഡെപ്യൂട്ടി മേയറും തങ്ങളുടെ സഖ്യത്തിൽ നിന്നായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.